പായസം കുടിക്കാമെന്നാണ് വിചാരിക്കും. ഇന്നലെ ഇന്നൊക്കെ അതാണ് ഉറക്കം എന്നാ എനിക്ക് തോന്നുന്നത്. വിളമ്പുന്നവരോട് ആരോ ചോദിച്ചു എന്നാണ് പറഞ്ഞത്. ഞാൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കേട്ടില്ല. വിളമ്പുന്നതിന് മുമ്പേ പറയണ്ടേ പായസം ഉണ്ടെന്ന്? ചോറ് വിളമ്പാൻ തുടങ്ങുന്നതിന് മുമ്പ് പറയണ്ടേ? ചോറും കൂട്ടാനും ഒക്കെ തട്ടിയതുകൊണ്ട് പായസത്തിനിടയില്ലാതെ പോയെന്നാവും. അപ്പം അയാൾ പറഞ്ഞു, ആ എന്നാ ഇനിയിപ്പം വേണ്ടല്ലോ എന്ന് പറഞ്ഞ് അപ്പുറത്തോട്ട് വിളമ്പാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, അതല്ല വിളമ്പിക്കോ, അല്ല ഇടയില്ല എന്ന് പറഞ്ഞത്. അത് തൃശ്ശൂർ പൂരത്തിൽ കൊമ്പനാന പോകുന്ന പോലെ പോകുന്ന ആൾക്കൂട്ടത്തിനിടയിൽ കൂടെ. അപ്പോ ഇത് കാമം കാരണമാണ്. ആ കാമമില്ലാത്തത് കൊണ്ട്, യദൃച്ഛാലാഭസന്തുഷ്ടനായതുകൊണ്ട് പ്രസന്ന ആണ്, അപ്രസന്നതയില്ല. ഹർഷശോകങ്ങൾക്കതീതനുമാണ്. ഒന്നിലും പ്രത്യേകിച്ച് സന്തോഷവുമില്ല, സന്താപവുമില്ല. എല്ലാ പ്രാണികളെയും സമമായി കാണുന്നവൻ, സമദൃക്. ഇങ്ങനെ ഒരാളെ പരിചയപ്പെട്ടാൽ അയാൾ ബ്രഹ്മസത്വനാണ്. ബ്രഹ്മസത്വൻ സുശ്രുതന്റെ ഭാഷയിൽ പവിത്രതയുള്ളവനും ആസ്തിക്യബുദ്ധിയുള്ളവനും. കാരണം അയാളുടെ അനുഭവമാണ് ഈശ്വരൻ. ഈശ്വരൻ തനിക്ക് അനുഭവമായ, ഈശ്വരൻ തനിക്ക് ആനന്ദമായ, അല്ലാതെ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയമൊന്നുമല്ല, വേണമെന്നുള്ള നിർബന്ധമല്ല, അതേ ഉള്ളൂ എന്നുള്ള ഉറപ്പാണ്. ആസ്തിക്യബുദ്ധിയോടുകൂടിയവനും വേദങ്ങളെ അഭ്യസിക്കുന്നവനും വേദാഭ്യാസി, ഗുരുജനങ്ങളെ പൂജിക്കുന്നവനും, എന്തിലും ഏതിലും ഗുരുക്കന്മാരോട് അത്യഗാധമായ വിശ്വാസമുള്ളവൻ.
അതുകൊണ്ട് അവരുടെ അറിവാണ് ഏത് ആപത്സന്ധിയിലും അവരെ രക്ഷിക്കുക. അതിഥി സൽക്കാര പ്രിയനും, തിഥി അറിയിക്കാതെ ആരെങ്കിലും വന്നാൽ അവരെ പ്രീതിപ്പെടുത്തി വിടണമെന്ന് നിർബന്ധമുള്ളവൻ, യജ്ഞങ്ങളിൽ താല്പര്യമുള്ളവനും ആണ് ബ്രഹ്മസത്വൻ. സുശ്രുതമനുസരിച്ച്, സുശ്രുതവും ചരകവും പറഞ്ഞു. ഈ കാലഘട്ടത്തിൽ വളരെ ദുർലഭമാണ് ഈ കൂട്ടർ, അതിദുർലഭം. അതിഥികൾക്ക് തിഥി അറിയിക്കാതെ ആരെങ്കിലും വന്നാൽ ഇരിക്കൂ എന്ന് പറഞ്ഞ് കൊടുത്തുവിടുന്ന ആളുകൾ എത്ര ഉണ്ടാവും? വളരെ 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 വിരളമായിരിക്കും. ഇത്രയും ഇത് പഠിച്ചിട്ട് ഇതുപോലെ ചെയ്യാനൊന്നും ആവില്ല. കാരണം പഠിച്ചു വെച്ച് ഒരു അതിഥിയെ പൂജിക്കാൻ തുടങ്ങുമ്പോൾ അവൻ്റെ ഇരിപ്പോ നടപ്പോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എഴുന്നേക്കണമെന്ന് പറയും. നമ്മളിതൊക്കെ കേട്ടിട്ട് നാളെ മുതൽ ബ്രഹ്മസത്വനാകണം എന്ന് തീരുമാനിച്ച് ഏതായാലും വേണ്ടില്ല, ഇന്ന് മുതൽ ബ്രഹ്മസത്വനാകാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് ചോറുമൊക്കെ വെച്ച് ആ തിഥി അറിയിക്കാത്തവന് പകരം ഒരുത്തനെ പോയി വിളിച്ചു കൊണ്ടു, ഞാൻ ബ്രഹ്മസത്വനാകാൻ പോവാണ്, നിങ്ങളൊരു 12 പേർക്ക് ചോറ് തരാൻ തീരുമാനിച്ചിരിക്കുന്നു, വരിൻ ഇരിക്കുവിൻ. ഇവൻ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിൻ്റെ ഭാവം മാറും. നമ്മൾ ഉദ്ദേശിച്ച പോലല്ല അവൻ്റെ നടപ്പ്. വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആ ഇരിപ്പ് നമുക്ക് തീരെ ഇഷ്ടപ്പെടില്ല. അതൊക്കെ സഹിച്ച് ചോറ് വിളമ്പുമ്പോൾ ഇവൻ നമ്മളോട് കോടി ചോദിക്കുക, എഴുന്നേക്കടാ, എനിക്കിത്രയൊക്കെ മതി ബ്രഹ്മസത്വം എന്ന് പറയും. അതുകൊണ്ടാണിത് പ്രകൃതമാണെന്ന് പറഞ്ഞത്. ഇതൊക്കെ പണ്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ കാണുന്ന ഇതിൻ്റെയൊക്കെ മിമിക്രിയാണ്. മനസ്സിലായില്ല? മിമിക്രി ഒന്നും എക്സക്റ്റ് ആവില്ല, താൽക്കാലിക ആസ്വാദ്യമേ ആവൂ. എല്ലാത്തിൻ്റെയും മിമിക്രി ഇപ്പോൾ ഉണ്ട്. മനസ്സിലായില്ല? ആ അതാണ് കൂടുതൽ.
മറ്റേതതിൻ്റെ ഒറിജിനാലിറ്റിയിൽ വരുന്നത് പ്രകൃത്യാ ഉള്ള ഗുണമായിരിക്കണം. മിമിക്രി ആവുമ്പോൾ രണ്ടുപേരും അസ്വസ്ഥരാണ്. ഇതനുഭവിക്കാൻ ചെല്ലുന്നവനും അസ്വസ്ഥനാണ്, കൊടുക്കുന്നവനും അസ്വസ്ഥനാണ്. കൊടുക്കുന്നവന് കൊടുത്തു എന്ന് തോന്നാതെ, വാങ്ങിക്കുന്നവന് വാങ്ങിച്ചു എന്ന് തോന്നാതെ കടന്നു പോവാം. ചിലരിതിനു വേണ്ടി പോവും. പണ്ട് വാസവ ഭട്ടാചാര്യൻ എന്ന് പറയുന്ന ഒരു വിദ്വാനുണ്ടായിരുന്നു. നല്ല ബ്രാഹ്മണനാണ്, പൈസ കണ്ടമാനുണ്ടാക്കി, ബ്രാഹ്മണ്യമൊക്കെ തുലച്ച് വ്യവസായം തുടങ്ങി. നമ്മുടെ നാട്ടുകാരിവനെ നിന്ദിക്കുകയാണ്. നല്ല ബ്രാഹ്മണകുലത്തിൽ ജനിച്ചു, പക്ഷെ വ്യവസായമൊക്കെ തുടങ്ങി, ഗംഭീര പണമായി. നാട്ടുകാരെ കൊണ്ട് അംഗീകരിപ്പിക്കണം. ഇവനിരുന്ന് തലയും കുത്ത് നിന്നിട്ട് നാട്ടുകാരെ അംഗീകരിക്കുന്നില്ല. അപ്പോൾ നാട്ടിലുള്ള പാവങ്ങൾക്കൊക്കെ ബഹുമാന്യനായ ഒരാൾ ആലിൻ്റെ ചൂട്ടി വന്നിട്ടുണ്ടെന്ന് കേട്ടു. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അതിൻ്റെ ആൽത്തറയിൽ വന്ന് ഒരു വിദ്വാൻ ഇരിപ്പുണ്ട്. ഇദ്ദേഹത്തെ കാണാൻ നാട്ടുകാരൊക്കെ പോകുന്നുണ്ട്. നാട്ടുകാർക്ക് പ്രിയങ്കരനാണ്, അതും പോരെങ്കിൽ സാധാരണ ജനങ്ങൾക്കൊക്കെ പ്രിയങ്കരനാണ്. ഈ സാധാരണ ജനങ്ങൾക്ക് പ്രിയങ്കരനായവനെ പിടിച്ചു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങളുടെ ഗുണം കിട്ടുമെന്നാണ് പലരും ധരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ അടുക്കൽ ആളുകൾ പോവും. സാധാരണ ജനങ്ങൾക്ക് സമ്പർക്കമുള്ള ആളുകളെ പിടിച്ചാൽ ജോലിക്ക് ആളെ കിട്ടും. കാരണം ഇന്ന ആളിൻ്റെ ആളാണ് ഞാൻ, അതുകൊണ്ട് അവിടെ പോയി നിൽക്കുമെന്നാണ് വിചാരം. ഇപ്പം അങ്ങനെയൊന്നും പോകില്ല. ഇപ്പം ജനവും വിവരമൊക്കെ പഠിച്ചിട്ടുണ്ട്, മനസ്സിലായില്ല. അപ്പം പണ്ടാണേ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ സാധാരണക്കാരൊക്കെ പോകുന്ന ഇദ്ദേഹത്തെ ഒന്ന് വീട്ടിൽ വിളിച്ചുകൊണ്ടുവരാമെന്ന് വിചാരിച്ചു. തീരുമാനിച്ചു. വാസവൻ യാത്രയായി. അവിടെ ചെന്നു. ഫലം, പുഷ്പം, പലഹാരം, ഒരു താളം നിറച്ച് സ്വർണ്ണ നാണയം, വണ്ടിയൊക്കെ എടുത്ത് അതിൽ കയറ്റി, ഇതെല്ലാമായിട്ടാണ് പോയത്. ഫലപുഷ്പ പലഹാരങ്ങൾ, ദിവ്യങ്ങളായ അനേകം അനേകം പലഹാരങ്ങൾ. സ്ത്രീകളോട് പറഞ്ഞു ഉണ്ടായിക്കോളാൻ പറഞ്ഞു, എല്ലാ തരവും ഉണ്ടായിക്കോളാൻ പറഞ്ഞു. ഇതെല്ലാം ഉണ്ടാക്കി അവിടെ ചെന്നു, വണ്ടി നിർത്തി, ഇതെല്ലാം എടുത്തുകൊണ്ടെന്ന് മുമ്പിൽ വെച്ചു. അപ്പോൾ ഈ പലഹാരങ്ങളൊക്കെ ചുറ്റും നിന്ന ആളുകളുടെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഇവന് ദേഷ്യം വരാൻ തുടങ്ങി. ഇത് മുഴുവൻ അദ്ദേഹം തിന്ന് തൃപ്തനായി, മനസ്സിലായി. തന്നോടൊരു പ്രീതി വരുമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഒന്ന് ഇതിൽ നോക്കുകയോ ഇത് തിന്നുകയോ ചെയ്യുകയോ ഒന്നും ചെയ്യാതെ കൈകൊണ്ടെടുത്ത് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേഷ്യവും സങ്കടമൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ചെന്ന് ഭഗവാൻ അവിടുന്ന് ഒന്ന് കഴിക്കൂ എന്ന് പറയാൻ തോന്നൽ വരുമ്പോഴത്തേക്ക് ആ മുഖത്തുനിന്ന് വരുന്നൊരു പ്രഭ കാണുമ്പോൾ പറയണ്ട എന്ന് തീരുമാനിച്ച് കണ്ടോണ്ടിരിക്കും. കണ്ടോണ്ടിരുന്ന് ഇവനിഷ്ടമല്ലാത്ത ഈ നിറവും ഇവനിഷ്ടമല്ലാത്ത മുണ്ടും ഒക്കെ ഉടുത്തവന്മാർ ഇത് മേടിച്ചങ്ങ് മൃഷ്ടാന്നം അടിക്കുമ്പോൾ ആ കയറ്റിക്കോടാ കയറ്റിക്കോടാ എന്നുള്ള മട്ടിലോ നോക്കുകയും ചെയ്യും.
ഇതൊക്കെ ഞാൻ നിനക്കൊന്നും കൊണ്ടുവന്നതല്ല എന്ന മട്ടിലാണ് നോക്കുന്നത്. അവരാണ് ഇവൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. കാരണം ഇവൻ്റെ വകയല്ല കഴിക്കുന്നത്, ഇത് അദ്ദേഹത്തിൻ്റെ ആണെന്നുള്ള മട്ടില്ല. അതുകൊണ്ട് ഒരു ബഹുമാനവും കിട്ടാതെ. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ചു. ഈ ചിലരെ വിളിക്കാൻ പോയാലുള്ള പോക്ക് കഷ്ടമാണ്. കാരണം ഇരിക്കുന്നവൻ ബ്രഹ്മസത്വനാണ്. അദ്ദേഹത്തിൻ്റെ അടുക്ക് ചെന്നു വളരെ കാര്യമായി ഇതെല്ലാം പെറുക്കി കൊടുത്തു കഴിഞ്ഞപ്പം ഇനിയുള്ളത് തങ്ക നാണയമാണ്. അതിലെ ആ അവസാനത്തെ പാത്രവും ഒരമ്മയ്ക്ക് കൊടുത്തു. തിരിച്ചു കൊണ്ടുവരാൻ അതുപോലും കൊടുത്തു.